പശുവിന്റെ വീട്. ഒരിടത്ത് ഒരു അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഒരു പശുവിനെയും മുട്ടനാടിനെയും താറാവിനെയും ഒരു പൂവൻ കോഴിയെയും ആമയെയും വളർത്തിയിരുന്നു. ഒരു ദിവസം അപ്പൂപ്പൻ അമ്മൂമ്മയോട് പറഞ്ഞു, ഈസ്റ്റർ അല്ലേ വരുന്നത്, നമുക്ക് പൂവൻ കോഴിയെ കൊന്ന് കറി വെച്ച് ആഘോഷിക്കാം. ശരി, നമുക്കതിനെ കൊല്ലാം, അമ്മൂമ്മയും സമ്മതിച്ചു. പൂവൻകോഴി ഇവർ പരസ്പരം പറയുന്നത് കേട്ടു. അത് പേടിച്ച് രാത്രി കാട്ടിലേക്ക് ഓടിപ്പോയി. വൈകുന്നേരമായപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, പൂവൻകോഴിയെ കാണാനില്ല, താറാവിനെ കൊല്ലേണ്ടി വരുമെന്ന് തോന്നുന്നു. ശരി, താറാവിനെ കൊല്ലൂ, അമ്മൂമ്മ പറഞ്ഞു. ഇത് കേട്ട താറാവും അന്ന് രാത്രി കാട്ടിലേക്ക് ഓടിപ്പോയി. അപ്പൂപ്പൻ എല്ലായിടത്തും താറാവിനെ അന്വേഷിച്ചെങ്കിലും കണ്ടുകിട്ടിയില്ല. ഇങ്ങനെയാണെങ്കിൽ മുട്ടനാടിനെ കൊല്ലാതെ പറ്റില്ല, അപ്പൂപ്പൻ പറഞ്ഞു. ശരി, അതിനെ കൊന്നോളൂ. മുട്ടനാടിത് കേട്ടു. അത് ആമയോട് പറഞ്ഞു, നമുക്ക് കാട്ടിലേക്ക് ഓടിപ്പോകാം, അല്ലെങ്കിൽ അവർ നമ്മളെ രണ്ടുപേരെയും കൊല്ലും. മുട്ടനാടും ആമയും കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. അപ്പൂപ്പൻ പിറ്റേ ദിവസം നേരം വെളുത്തു നോക്കിയപ്പോൾ കഷ്ടം, ആടുമില്ല ആമയുമില്ല. അയാൾ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷെ അവയെ കണ്ടുകിട്ടിയില്ല. എല്ലാം പോയി, പശു മാത്രമേയുള്ളൂ. അവസാനം അതിനെ കൊല്ലേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എങ്കിൽ നമുക്കതിനെ കൊല്ലാം, അമ്മൂമ്മ പറഞ്ഞു. പശുവും ഇത് കേട്ട് പേടിച്ച് കാട്ടിലേക്ക് ഓടിപ്പോയി. കാട്ടിൽ വെച്ച് എല്ലാവരും കണ്ടുമുട്ടി. വേനൽക്കാലമായിരുന്നതുകൊണ്ട് നല്ല സുഖമായി എല്ലാവരും പാർത്തു. എന്നാൽ വേനൽക്കാലം വേഗം കടന്നുപോയി. ശൈത്യകാലം വന്നു. പശു മുട്ടനാടിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, സ്നേഹിത, തണുപ്പാണ് വരുന്നത്, നമുക്ക് മരം കൊണ്ടൊരു വീടുണ്ടാക്കിയാലോ? മുട്ടനാട് പറഞ്ഞു, എനിക്ക് ചൂടുള്ളൊരു രോമക്കുപ്പായമുണ്ട്, ശൈത്യകാലം എനിക്കൊരു പ്രശ്നമല്ല, അതുകൊണ്ട് ഞാൻ വീടുണ്ടാക്കാനില്ല. പശു വേഗം ആമയുടെ അടുത്ത് ചെന്നു. നമുക്ക് തടികൾ കൊണ്ടൊരു വീടുണ്ടാക്കാം, പശു പറഞ്ഞു. തണുപ്പ് എത്രയായാലും എനിക്കെന്ത്, എനിക്ക് കട്ടിയുള്ള പുറന്തോടുണ്ടല്ലോ, ഞാൻ തല ഉള്ളിലേക്ക് വലിച്ച് സുഖമായി ഉറങ്ങിക്കൊള്ളാം. ആമയും ഒഴിഞ്ഞു മാറി. പശു വേഗം താറാവിനെ സമീപിച്ചു. വരൂ, ശൈത്യകാലത്ത് നിന്ന് രക്ഷപ്പെടുവാനായി നമുക്കൊരു വീടുണ്ടാക്കാം. വേണ്ട, ഞാനില്ല. എനിക്ക് രണ്ട് ചിറകുകളുണ്ട്. ഒരു ചിറകുകൊണ്ട് ഞാൻ പുതയ്ക്കുമ്പോൾ മറ്റേ ചിറക് കിടക്കയായി ഉപയോഗിക്കും. അതുകൊണ്ട് തണുപ്പിനെ എനിക്ക് പേടിയില്ല.
പശു പൂവൻ കോഴിയെ സമീപിച്ചു. നമുക്ക് രണ്ടുപേർക്കും തടികൾ കൊണ്ടൊരു വീടുണ്ടാക്കാം. വേണ്ട, ശൈത്യകാലത്ത് ഞാൻ ഒരു ഓക്കുമരത്തിന്റെ ചുവട്ടിലിരുന്നു കൊള്ളാം. പൂവൻ കോഴിയും കൈയൊഴിഞ്ഞു. ഒറ്റയ്ക്ക് വീടുണ്ടാക്കേണ്ടി വരുമെന്ന് പശുവിന് മനസ്സിലായി. ശരി, നിങ്ങളുടെ ഇഷ്ടം പോലെ, പശു പറഞ്ഞു. ഏതായാലും ഞാൻ എനിക്കായി ഒരു കുടിലുണ്ടാക്കാൻ പോവുകയാണ്. മരത്തടികൾ കൊണ്ട് പശു ഒരു വീടുണ്ടാക്കി. പണി പൂർത്തിയായപ്പോൾ അതിൽ താമസമാക്കി. ആ വർഷം ശൈത്യകാലം പതിവിലും നേരത്തെ തുടങ്ങി. തണുപ്പ് അതികഠിനമായിരുന്നു. പശു അടുപ്പിൽ തീ കത്തിച്ച് ചൂട് കാഞ്ഞുകൊണ്ട് സുഖമായി കിടന്നു. മുട്ടനാട് ഓടിച്ചാടി നടന്നിട്ടും അതിന്റെ ശരീരം ചൂടായില്ല. ഒടുവിൽ അത് പശുവിനെ സമീപിച്ചു. ഭേ ഭേ, എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യ, എന്നെ ഉള്ളിൽ കയറ്റൂ. ഇല്ല മുട്ടനാടെ, വീടുണ്ടാക്കാൻ സഹായത്തിന് നിന്നെ വിളിച്ചപ്പോൾ ചൂടുള്ള രോമക്കുപ്പായമുള്ളതുകൊണ്ട് തണുപ്പുകാലം ഒരു പ്രശ്നമല്ല എന്നാണ് നീ പറഞ്ഞത്. എന്നെ ഉള്ളിൽ കയറ്റൂ, അല്ലെങ്കിൽ ഞാൻ വാതിലിടിച്ചു പൊളിക്കും. നീ തണുപ്പ് കൊണ്ട് മരവിച്ചു പോവുകയും ചെയ്യും. പശു ആലോചിച്ചു. ഞാൻ അവനെ കയറ്റിയില്ലെങ്കിൽ അവൻ എന്നെ തണുപ്പിക്കും. പശു പറഞ്ഞു, ശരി, അകത്തു വാ. മുട്ടനാട് കുടിലിൽ പ്രവേശിച്ച അടുപ്പിനടുത്ത് ഇട്ടിരുന്ന ബെഞ്ചിൽ കയറി കിടന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആമ ഓടിയെത്തി. എന്നെ അകത്ത് കയറ്റൂ. പറ്റില്ല, വീടുണ്ടാക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ പറഞ്ഞത് നിനക്കതിന്റെ ആവശ്യമില്ലെന്നാണ്. എന്നെ കയറ്റൂ, അല്ലെങ്കിൽ ഞാൻ വീടിന്റെ ചുറ്റും മാന്തി കുഴികളുണ്ടാക്കി നിന്റെ പുര താഴെയിടും. പശു വിചാരിച്ചു, ആമ ചെറുതാണെങ്കിലും ചുറ്റും കുഴികളുണ്ടാക്കി പുര മറച്ചിട്ടാലോ. അവൻ ആമയോട് പറഞ്ഞു, ശരി, അകത്തുവാ. ആമ അകത്ത് കിടന്ന് നിലവറയിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ താറാവ് ഓടിയെത്തി. അകത്ത് കയറി ചൂട് കായാൻ എന്നെ സഹായിക്കൂ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നിനക്ക് പുതയ്ക്കാൻ ഒരു ചിറകും കിടക്കാൻ മറ്റൊന്നുമുണ്ട്. പിന്നെ നിനക്കെന്തിനാ കുടില്? എന്നെ കയറ്റിയില്ലെങ്കിൽ ഞാൻ തടികൾക്കിടയിലുള്ള പായൽ മുഴുവൻ വലിച്ച് പുറത്തിടും. വിടവുകളിലൂടെ തണുപ്പ് അകത്ത് കയറും. പശു കുറച്ചു നേരം ആലോചിച്ചിട്ട് താറാവിനെ അകത്ത് കയറ്റി. താറാവ് പുകക്കുഴലിന്റെ അടുത്ത് ഇരിപ്പുറപ്പിച്ചു. പൂവൻകോഴിയും താമസിയാതെ ഓടിയെത്തി. കൊക്കരക്കോ, എന്നെയും അകത്ത് കയറ്റൂ. ഇല്ല, പറ്റില്ല. നീ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ പോയിരുന്നോ. കയറ്റിയില്ലെങ്കിൽ ഞാൻ പുരപ്പുറത്ത് കയറി മച്ചിൽ വിടവുകൾ ഉണ്ടാക്കി തണുപ്പകത്ത് കയറ്റും. പശു അതിനെയും അകത്ത് കയറ്റി. പൂവൻകോഴി പറന്ന് ഉത്തരത്തിന്മേൽ ചെന്നിരുന്നു. നല്ല തണുപ്പ് വന്നപ്പോൾ പശു അടുപ്പ് കത്തിച്ചു. ചൂട് കായാനായി എല്ലാവരെയും വിളിച്ചു. കൂട്ടുകാരെല്ലാവരും വന്നു. ആമയും മുട്ടനാടും താറാവും പൂവൻകോഴിയും എല്ലാവരും. വീടുണ്ടാക്കാൻ പശുവിനെ സഹായിക്കാത്തതിൽ എല്ലാവർക്കും കുറ്റബോധം തോന്നി. എല്ലാവരും കൂടി പശുവിനോട് ക്ഷമ ചോദിച്ചു. അങ്ങനെ അവരഞ്ചു പേരും ഒരുമിച്ച് അല്ലലെന്തെന്നറിയാതെ വളരെ കാലം പാർത്തു.